Welcome back, reels and ഫ്രാഗ്രൻസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ ലത്താഫ എന്ന ബ്രാൻഡിൻ്റെ KAMRAH QAHWA. അപ്പം ലത്താഫയുടെ കമ്ര എന്ന പെർഫ്യൂം നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു പെർഫ്യൂമാണ്. കാര്യം പെർഫ്യൂം കമ്മ്യൂണിറ്റിയിൽ ഇത്രയേറെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്ത, ഒരു ഹേറ്റർ ഇല്ലാത്ത ഒരു പെർഫ്യൂമാണ് ലത്താഫ കമ്ര. നമ്മുടെ റിവ്യൂവേഴ്സ് ആണെങ്കിലും ഹിന്ദി റിവ്യൂവേഴ്സ് ആണെങ്കിലും യൂറോപ്യൻസ് ആണെങ്കിലും എല്ലാവരും ഒരുപോലെ ഒരു പോസിറ്റീവ് പറഞ്ഞ ഒരു പെർഫ്യൂമുകളൊന്നാണ് ലത്താഫയുടെ കമ്ര. അതിൻ്റെ സ്മെല്ല് കൊണ്ടാണെങ്കിലും അതിൻ്റെ പെർഫോമൻസ് കൊണ്ടാണെങ്കിലും അതിൻ്റെ ക്വാളിറ്റി കൊണ്ടാണെങ്കിലും അതിൻ്റെ പ്രൈസ് കൊണ്ടാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പെർഫ്യൂമാണ് കമ്ര. വളരെ സ്വീറ്റായിട്ടുള്ള, വളരെ സിനമൺ സ്പൈസസ് ഒക്കെ ചേർന്ന്, ഹണി, ഡേറ്റ്സ് ഒക്കെ ചേർന്ന് വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള, വളരെ മൗത്ത് വാട്ടറിങ് ആയിട്ടുള്ള, നമ്മളെ വീണ്ടും വീണ്ടും സ്നിഫ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ളൊരു സ്മെല്ലാണ് ഏഞ്ചൽ ഷെയർ ബൈ കിലിയൻ എന്ന പെർഫ്യൂമിൻ്റെ ഫ്ലാങ്കറായിട്ടാണ് കമ്ര റിലീസ് ചെയ്തത്. ചില റിവ്യൂവേഴ്സ് പറയുന്നത് കേട്ടു, ഒറിജിനലിനെക്കാളിലും മേളിൽ പോയ ഒരു കോപ്പിയാണ് കമ്ര എന്നൊക്കെ പല റിവ്യൂസിലും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രയേറെ ഒരു എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പെർഫ്യൂമാണ്. ഞാനിത് റിവ്യൂ ചെയ്തിട്ടുണ്ട് ഈ ചാനലിൽ. നമ്മളത് സ്റ്റാർട്ടിംഗ് ആണ്, അപ്പോൾ അതിൻ്റെതായ പോരായ്മകളൊക്കെ റിവ്യൂവിലുണ്ടാകും. ഇപ്പോഴും വലിയ മെച്ചമുണ്ടെന്നല്ല, എന്നാലും പറയുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൻ്റെ പാർട്ട് ടു എങ്ങനെയുണ്ടെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിനെ പുറത്ത് വാങ്ങിയതാണ് Lattafa KAMRAH QAHWA. ജസ്റ്റ് ഞാൻ ബോട്ടിൽ പ്രസൻറ്റേഷൻ കാണിക്കാം. ഇതാണ് പാക്കിംഗ് ഒക്കെ. കമ്ര പോലെ തന്നെ ഭയങ്കര തിക്കായിട്ടുള്ള പാക്കിംഗ് ആണ്. ഇവിടെ ലത്താഫ കമ്ര എന്ന് എഴുതിയിട്ടുണ്ട്. Qahwa Lattafa, made in U A ആണ്. ഇത് ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവ് ബാച്ചാണ്. ഓടെ പെർഫ്യൂം വേർഷൻ. ഇവിടെ അവിടെ ബാഡ്ജിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു കോഫി കളറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കവ എന്ന് പറഞ്ഞാൽ അറബിക്കിൽ കോഫി എന്നാണ് അർത്ഥം എന്നാണ് ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പം എനിക്ക് കിട്ടിയത്. അപ്പം എന്താണോ ഇവർ ഈ പെർഫ്യൂമിന് പേര് കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് ഈ പെർഫ്യൂമിൻ്റെ സ്മെല്ലും. ഇതുപോലെയൊക്കെയാണ് ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഒക്കെ വരുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു പ്രസൻറ്റേഷൻ. കമ്ര കമ്രയുടെ സെയിം തന്നെ ഹൺഡ്രഡ് എം എൽ ആണ്. ബോട്ടിൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇവിടെ KAMRAH QAHWA ലത്താഫ് എന്ന് എഴുതിയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്ലാസ് ബോട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് കണ്ടില്ലേ, മേളിൽ കമ്രയാണ്, താഴെ ഈ മട്ട് കോഫിയുടെ മട്ടടിഞ്ഞ പോലുള്ളത് കവ. അങ്ങനെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. കമ്രയുടെ കളർ ഏകദേശം ഈ ഒരു കളറാണ്, ഈ താഴെയുള്ളതാണ് കവ. അപ്പോൾ കമ്ര ഇങ്ങനെ ഇരുന്നിരുന്ന് പഴകി അത് കവ ആയി മാറിയതാണെന്നാണ് അവർ ഉദ്ദേശിച്ചത്. ഏതായാലും ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടിലൊക്കെ വരുന്നത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്മെല്ല് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സ്പ്രെയറാണ്.
അപ്പോൾ ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത് top note cinnamon, cardamom, ginger, middle note candied fruit, white floral, base note vanilla, coffee, tonka bean, benzoin, musk. ഇത്രയാണ് ഇതിന്റെ നോട്ട്സ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ സ്റ്റാർട്ടിങ് കിട്ടുന്നത് നല്ല സിനമണിന്റെ സ്മെല്ലാണ്, കറുകപ്പട്ടയുടെ സ്മെല്ല്. നന്നായിട്ടത് നമുക്കിങ്ങനെ എടുത്ത് കിട്ടും ആ കറുകപ്പട്ടയുടെ സ്മെല്ല്. കുറച്ച് കഴിയുമ്പോൾ തന്നെ ആ കോഫി not നമുക്ക് പെട്ടെന്ന് സ്നിഫ് ചെയ്യും അതിന്റെ കോഫി not. ഈ ലത്താഫ കമ്രയും ലത്താഫ KAMRAH QAHWA തമ്മിലുള്ള വ്യത്യാസം ഞാൻ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ, കമ്രയുടെ മുകളിലേക്ക് കുറച്ച് കോഫി പൗഡർ വിതറിയാൽ കവയായി. അതാണ് എനിക്ക് ഈ രണ്ട് പെർഫ്യൂം തമ്മിലുള്ള ഡിഫറൻസ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. കോഫി not നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സിനമൺ ഒരു ഒരു അഞ്ച് മിനിറ്റ് വരെ ഈ സിനമണും ഈ കോഫി നോട്ടും കുറച്ച് സ്വീറ്റ് സ്മെല്ലും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ എക്സാക്റ്റ് കമ്രയുടെ അതേ സ്മെല്ല് തന്നെയാണ് ഇതിന് കിട്ടുന്നത്. ആ ഒരു സ്വീറ്റ് വാനില, കുറച്ച് സ്പൈസസിന്റെയും ഒക്കെ നോട്ട്. കമ്രയിലാണ് ഈ ഹണി, ഡേറ്റ്സ്, കുറച്ച് ഷുഗറി നോട്ട്സ് ഒക്കെ കൂടുതലായിട്ട് എടുത്ത് കിട്ടും. ഇതിലങ്ങനെയില്ല, ഇതിലൊരു മിഡ് റേഞ്ചിലുള്ള രീതിയിലാണ് ഇതിൽ അതിന്റെ സ്മെല്ല് കിട്ടുന്നത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സിനമൺ, പിന്നെ കോഫി not സെറ്റിലാകുമ്പോഴത്തേക്കും ഒരു സ്വീറ്റ് വാനില, കുറച്ച് ക്രീമി സ്പൈസസ് ഒക്കെ ചേർന്നുള്ള ഒരു സ്മെല്ലാണ് KAMRAH QAHWA. ഇത് രണ്ടും യൂസ് ചെയ്യുന്ന നിലയ്ക്ക് KAMRAH QAHWA സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, ഡിസപ്പോയിൻറ്റഡ് ആണ്. കാര്യം പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളില്ല, ഒരു കോഫി പൗഡറിന്റെ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ ഇത് തമ്മിൽ. കമ്രയാണ് കുറച്ചുകൂടെ ഒരു പെർഫോമൻസ് ആണെങ്കിലും സ്മെൽ വൈസ് ആണെങ്കിലും ടോപ്പിൽ നിൽക്കുന്നത്. കവ അതിന്റെ ഒരു വൺ സ്റ്റെപ്പ് താഴെ കവ വരുള്ളൂ. ഈ പെർഫ്യൂമിനെ കുറിച്ച് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്നാമത്തെ കാര്യം, കമ്ര ഉപയോഗിച്ച ആളുകൾ ഇനിയും KAMRAH QAHWA ഉപയോഗിക്കണം ചോദിച്ചാൽ വേണ്ടെന്നാണ് എന്റെ അഭിപ്രായം. നിങ്ങൾ കമ്ര തന്നെ ഉപയോഗിച്ചാൽ മതി. കാര്യം പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസമില്ല, സെയിം ഒരു കമ്രയുടെ അതേ സ്മെല്ല് തന്നെയാണ്. ഒരു കോഫി പൗഡറും കുറച്ച് സിനമണും ടോപ്പിൽ നിൽക്കുന്നത് ഒഴിച്ചാൽ സെയിം സെയിം ആണ്. രണ്ടാമത്തെ കാര്യം, കമ്രയും കവയും ഉപയോഗിക്കാത്ത ആളുകൾ, ഇപ്പം കമ്ര വളരെ ഫേമസ് ആണ്, അപ്പം അതിന്റെ പാർട്ട് ടു എന്ന രീതിയിലാണല്ലോ കവ ഇറങ്ങിയത്. അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമ്ര വാങ്ങിക്കോ, അതാണ് ബെസ്റ്റ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, നിങ്ങൾക്ക് കമ്രയുടെ സ്മെല്ല് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അതോടൊപ്പം തന്നെ ഈ കോഫി പൗഡർ സ്മെല്ലുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് KAMRAH QAHWA വാങ്ങാം. അപ്പോൾ കമ്രയുടെ സ്മെല്ലും പ്ലസ് ആഡ് കോഫി പൗഡറിന്റെ സ്മെല്ലും കൂടെ മിക്സ് ചെയ്തതാണെങ്കിൽ നിങ്ങൾക്ക് KAMRAH QAHWA എടുക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ സ്മെല്ല്. ഇതിന്റെ പെർഫോമൻസ് ഏകദേശം കമ്രയുടെ അതേ പെർഫോമൻസാണ്. എട്ട് മണിക്കൂറിന് മേളിലൊക്കെ ഡ്രസ്സിൽ കിട്ടും. അത്യാവശ്യം നല്ല പ്രൊജക്ഷൻ ഉണ്ട്. ഈവനിങ് സമയങ്ങളിൽ, തണുപ്പുള്ള സമയങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്നത്. പ്രൈസ് പോയിൻറ്റും ഏകദേശം സെയിം ആണ്. അപ്പോൾ നിങ്ങളൊന്ന് താല്പര്യമുള്ളവർ ടെസ്റ്റ് ചെയ്തിട്ട് വാങ്ങുക. അപ്പോൾ എന്റെ ഒരു അഭിപ്രായം KAMRAH QAHWAയെക്കുറിച്ച് ഇതാണ്.